മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. 14 ആപ്പുകൾ മൊബൈൽ ഫോണിൽ നിന്നും ഉടൻ നീക്കം ചെയ്യണം എന്നാണ് ഗവേഷകർ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോൺ ഹാക്ക് ചെയ്യപ്പെടും. മാത്രമല്ല, വാട്സ്ആപ്പ് ഹാക്ക് ചെയ്യാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. കൊടുങ്ങല്ലൂരിൽ ഒരു റിട്ടയർഡ് ജീവനക്കാരൻ്റെ വാട്സപ്പിൻ്റെ പ്രൊഫൈൽ പിക്ചറും ഒരു അജ്ഞാത സ്ത്രീയുടേതായിരിക്കുകയാണ്. അതിനർത്ഥം അയാളുടെ വാട്സപ്പ് മറ്റൊരാൾ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ്. ആ വാട്സപ്പ് ഉപയോഗിച്ച് മറ്റൊരാൾ എന്ത് ചെയ്താലും അതിന് ഉത്തരവാദി ഈ ആളാകും. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഇന്ത്യ രാജ്യത്ത് 71 ലക്ഷം വാട്സപ്പ് അക്കൗണ്ടുകളാണ് നിരോധിച്ചിട്ടുള്ളത്. ഇതിന് കാരണവും പറയുന്നുണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇതിൽ ആദ്യത്തെ അറിയിപ്പ്, ആന്റിവൈറസ് സോഫ്റ്റ്വെയർ കമ്പനിയായ മക്അഫിയിലെ ഗവേഷകർ സ്മാർട്ട് ഫോൺ യൂസർമാരെ ഭയപ്പെടുത്തുന്ന പുതിയ കണ്ടെത്തലുമായി എത്തിയിരിക്കുകയാണ്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ തന്നെ ഉള്ള മലീഷ്യസ് ആപ്പുകൾ വഴി ഏകദേശം 3,38,300 ഉപകരണങ്ങളെ ബാധിക്കുന്ന എക്സ് ആമിലിഷ്യസ് എന്ന് പേരുള്ള ഒരു പുതിയ ആൻഡ്രോയിഡ് ബാക്ക്ഡോർ മാൽവെയറാണ് ഇവരുടെ ഗവേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. പ്ലേ സ്റ്റോറിലുള്ള 14 ആപ്ലിക്കേഷനുകളിലാണ് മാൽവെയർ കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ മൂന്നെണ്ണം ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് നീക്കം ചെയ്യുന്നതിന് മുമ്പ് 10,000 തവണ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ അവ പ്ലേ സ്റ്റോറിൽ നിന്നും നീക്കം ചെയ്തിട്ടുണ്ട് എങ്കിലും അബദ്ധത്തിൽ ഇത് മുമ്പ് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഉടൻ തന്നെ അവ നീക്കം ചെയ്യേണ്ടതാണ്. ഇവ മൊബൈൽ ഫോണിൽ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ ബാങ്ക് വിവരങ്ങളും മൊബൈൽ ഫോണിലെ മറ്റ് സ്വകാര്യ വിവരങ്ങളെല്ലാം ചോർത്താൻ കഴിയുന്ന ആപ്പുകളാണ് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ പറയപ്പെട്ട ആപ്പുകളെല്ലാം ആപ്പിൾ സ്റ്റോറിൽ നിന്നും പ്ലേ സ്റ്റോറിൽ നിന്നും ഇതിനകം തന്നെ നീക്കം ചെയ്തിട്ടുണ്ട്. ഇതിൽ നിങ്ങളുടെ ഫോണിൽ ഉണ്ടാവാൻ സാധ്യത കൂടുതലുള്ള ആപ്പുകളുടെ പേരാണ് പറയുന്നത്. ഇതിൽ ഒന്നാമത്തേത് ലോഗോ മേക്കർ പ്രോ എന്ന ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ 10,000-ത്തിലധികം മൊബൈൽ ഫോണുകളിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഉണ്ട് എങ്കിൽ ഉടൻ നീക്കം ചെയ്യുക. മറ്റൊരു application external horoscope for Android എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷനും 10,000-ത്തിലധികം മൊബൈൽ ഫോണുകളിൽ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. മറ്റൊന്ന് 3D skin editor എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. മറ്റൊന്ന് auto click reporter dots one line connector എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. പിന്നൊന്ന് സൗണ്ട് വോളിയം എക്സ്റ്റെൻഡർ എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. ഇത്തരം ആപ്ലിക്കേഷനുകൾ ഉണ്ട് എങ്കിൽ, ഇനി ഈ പറയുന്നതിലും കൂടുതൽ ആപ്ലിക്കേഷനുകളിലുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സംശയം തോന്നുന്ന ആപ്പുകളെല്ലാം പ്ലേ സ്റ്റോറിൽ ഒന്ന് പേര് ക്ലിക്ക് ചെയ്ത് നോക്കുക.
അത് പ്ലേ സ്റ്റോറിൽ ഇല്ല എങ്കിൽ ഉടനെ തന്നെ അത് അൺഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഹാക്ക് ചെയ്യാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് തൃശ്ശൂരിൽ നിന്നും കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള ഒരു പരാതിയാണ്. കൊടുങ്ങല്ലൂരിൽ റിട്ടയർഡ് ഹെൽത്ത് ജീവനക്കാരന്റെ വാട്സപ്പ് അക്കൗണ്ട് ഹാക്ക് ചെയ്തതായാണ് പരാതി ലഭിച്ചിട്ടുള്ളത്. നഴ്സിംഗ് അസിസ്റ്റന്റായി സർവീസിൽ നിന്നും വിരമിച്ച AA Abdul Kareem എന്ന വ്യക്തിയാണ് പരാതിയുമായി കൊടുങ്ങല്ലൂർ പോലീസിനെ സമീപിച്ചിട്ടുള്ളത്. തൃശൂർ സൈബർ സെല്ലിൽ പരാതി നൽകിയിട്ടുണ്ട്. ഹാക്ക് ചെയ്തിട്ടുള്ള ആളുകൾ തന്റെ അക്കൗണ്ട് ദുരുപയോഗം ചെയ്യുമോ എന്ന ആശങ്കയിലാണ് ഇദ്ദേഹം. ഡിസംബർ 20-ന് BSNL നമ്പറിലുള്ള ഇദ്ദേഹത്തിന്റെ ഫോണിൽ നിന്നും വാട്സപ്പ് അപ്രത്യക്ഷമായിരുന്നു. എന്നാൽ അദ്ദേഹം ആ നമ്പറുകൾ വാട്സപ്പ് അല്ലാതെ മറ്റു കോളുകൾ ഉപയോഗിക്കുന്നതിനൊന്നും തടസ്സം നേരിട്ടിരുന്നില്ല. പിന്നെയാണ് തന്റെ നമ്പറിൽ വാട്സപ്പ് മറ്റൊരു ആൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് ഇദ്ദേഹത്തിന് വ്യക്തമായത്. പ്രൊഫൈലിൽ ഒരു സ്ത്രീയുടെ ഫോട്ടോമാണ് കണ്ടത്. തന്നെ നമ്പർ ഉപയോഗിച്ചിട്ടുള്ള വാട്സപ്പ് ഇവർ ദുരുപയോഗം ചെയ്യും എന്ന മുൻകരുതലിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. ഈ കാര്യം എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. വാട്സപ്പ് നിങ്ങളുടെ ഫോണിൽ ഉപയോഗിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഉടനെ പോലീസിൽ പരാതിപ്പെടുന്നതാണ് നല്ലത്. കാരണം നിങ്ങൾക്ക് വാട്സപ്പ് ഉപയോഗിക്കാൻ കഴിയാത്തത് മറ്റൊരാൾ നിങ്ങളുടെ നമ്പർ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. എന്തായാലും വാട്സപ്പ് ഉപയോഗിക്കുന്ന ആളുകൾ പിൻ വെരിഫിക്കേഷനും 2 സ്റ്റെപ്പ് വെരിഫിക്കേഷനും പൂർത്തിയാക്കുക. എന്നാൽ ഹാക്ക് ചെയ്യാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. അതെങ്ങനെ ചെയ്യണം എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണുകയാണ് എങ്കിൽ അത് മനസ്സിലാകുന്നതാണ്. അതിൻ്റെ ഒരു ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മെറ്റയുടെ ഉടമസ്ഥതയിലുള്ള സന്ദേശമയക്കൽ ആപ്ലിക്കേഷനായ വാട്സപ്പിൽ 2023 നവംബർ മാസത്തിൽ ഇന്ത്യയിൽ 21 ലക്ഷം യൂസർമാരുടെ അക്കൗണ്ട് നിരോധിച്ചു. ഇന്ത്യയിൽ ആദ്യമായാണ് മെറ്റ ഒരു മാസം കൊണ്ട് ഇത്രയും അധികം വാട്സപ്പ് അക്കൗണ്ടുകൾ നിരോധിക്കുന്നത്. പുതിയ IT നിയമങ്ങൾ അനുസരിച്ചാണ് പുതിയ നടപടി. സാമ്പത്തിക തട്ടിപ്പ്, അശ്ലീല അക്കൗണ്ടുകൾ, വ്യാജ വാർത്തകൾ, വിദ്വേഷ പ്രചരണം തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ച അക്കൗണ്ടുകളാണ് ഡിലീറ്റ് ചെയ്തിട്ടുള്ളത്. യൂസർമാരിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലും വാട്സപ്പിൻ്റെ കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിലുമാണ് അക്കൗണ്ടുകൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ആ നമ്പറുകളിൽ ഇനി വാട്സപ്പുകൾ ഉപയോഗിക്കാനാകില്ല. അതുകൊണ്ട് തന്നെ വാട്സപ്പ് ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. അശ്ലീലം, വ്യാജ വാർത്തകൾ, വിദ്വേഷ പ്രചരണങ്ങൾ ഇവ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പറിലും വാട്സപ്പ് നിരോധനം വരാനുള്ള സാധ്യതയുണ്ട്. ഡിസംബറിലെ കണക്ക് വരാനിരിക്കുന്നതേയുള്ളൂ. അതുകൊണ്ട് കിട്ടുന്ന സന്ദേശങ്ങളെല്ലാം കൈമാറുകയോ അശ്ലീലങ്ങൾ വാട്സപ്പിലൂടെ കൈമാറുകയോ ചെയ്യാതിരിക്കുക. ഈ തെറ്റ് ചെയ്യുകയാണ് എങ്കിൽ പിന്നീട് ഒരിക്കലും നിങ്ങളുടെ ആ നമ്പറിൽ വാട്സപ്പ് ഉപയോഗിക്കാൻ കഴിയില്ല.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.